നമസ്കാരം, Kalika News സ്വാഗതം. ചിതറ പരുത്തി സ്കൂളിൽ പഠിക്കുന്ന പ്ലസ് വൺ വിദ്യാർത്ഥിയെ സഹപാഠി മർദ്ദിക്കുകയും പുറത്തുനിന്നും ആളുകളെ വിളിച്ചു വരുത്തി മർദ്ദിക്കുകയും ചെയ്തതായി വിദ്യാർത്ഥിയുടെ പരാതി. ക്രിസ്തുമസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി സ്കൂളിന് പുറത്തിറങ്ങിയ വിദ്യാർത്ഥിയെ സഹപാഠി മർദ്ദിച്ചു എന്നാണ് പരാതി. തുടർന്ന് സഹപാഠി മറ്റ് ആളുകളെ വിളിച്ചു വരുത്തിയും മർദ്ദിച്ചുവെന്നും തലയ്ക്കും മുഖത്തും വയറിലും ഇടിച്ചുവെന്നും ഇടിവള ഉപയോഗിച്ചുകൊണ്ട് മർദ്ദിച്ചുവെന്നും വിദ്യാർത്ഥി പറയുന്നു. തുടർന്ന് കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചിതറ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. എന്നാൽ കോംപ്രമൈസിനാണ് പോലീസ് ശ്രമിക്കുന്നതെന്നാണ് വിദ്യാർത്ഥിയും വിദ്യാർത്ഥിയുടെ അമ്മയും പറയുന്നത്.
എൻ്റെ പേര് മുഹമ്മദ് അഫ്സൽ. ഞാൻ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്. ചിതറ പരുത്തി സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. അപ്പോൾ ഇന്ന് സ്കൂളിൽ ക്രിസ്മസ് സെലിബ്രേഷൻ ആയിരുന്നു. പരിപാടി ഏകദേശം ഒരു പതിനൊന്നര ആവുന്നോളം പരിപാടി അവസാനിച്ചു. അവസാനിച്ചു കഴിഞ്ഞതിന് ശേഷം സ്കൂളിന് പുറത്തിറങ്ങിയ സമയത്ത് എൻ്റെ ക്ലാസ്സിലെ വിദ്യാർത്ഥിയുമായി ഞാൻ സംഘർഷമുണ്ടായി. സംഘർഷത്തിനൊടുവിൽ അവൻ പുറത്ത് നിന്ന് ആളെ വിളിച്ചുകൊണ്ട് വന്ന് എന്നെ മർദ്ദിക്കുകയുണ്ടായി. മർദ്ദനയിൽ എനിക്ക് സാരമായ പരിക്കുകളേറ്റു. എന്നെ ചെവിക്കലിനടിച്ച സമയത്ത് കയ്യിലിരുന്ന ഇടിവള കയറിക്കൊണ്ട് മുറിഞ്ഞതാണ്. ഇടിവള ഇട്ട് ഇടിക്കുകയും ചെയ്തായിരുന്നു. അങ്ങനെ ഇവിടെ പിറകു വശത്തുകൂടി വന്ന് എന്നെ ഈ ഭാഗത്ത് അടിച്ചു. പിന്നെ തലയുടെ ഈ ഭാഗത്തും ഈ മുഖം ഭാ മുഖത്ത് ഒരുപാട് ഇടിയിടിച്ചു. മുഖത്തിടിയിൽ എൻ്റെ ചിറി പൊട്ടി. അങ്ങനെ വയറ്റിലൊക്കെ ഒരുപാട് ഇടിയിടിച്ചു. അതിനുശേഷം നമ്മൾ നേരെ ചിതറ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഹോസ്പിറ്റലിൽ പോയി കാണിക്കാൻ പറഞ്ഞു. ഹോസ്പിറ്റലിൽ പോയി എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ വയറിലെ വേദന അത് കൂടുതലാണെങ്കിൽ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്തു. എല്ലാം കഴിഞ്ഞ് ഓക്കെ ഹോസ്പിറ്റലിൽ പോയതിന് ശേഷം തിരിച്ച് വീണ്ടും സ്റ്റേഷനിലേക്ക് പോയി. സ്റ്റേഷനിലേക്ക് പോയിട്ട് പക്ഷേ പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായില്ല. അവർ കോംപ്രമൈസ് ചെയ്യാനാണ് പോലീസുകാർ പറയുന്നത്. പക്ഷേ എനിക്ക് കോംപ്രമൈസിനോട് താല്പര്യമില്ല. ഒരു മാതൃകാപരമായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഒറ്റ തീരുമാനത്തിലാണ്.
ആ ഞാൻ മുഹമ്മദ് അഫ്സലിൻ്റെ ഉമ്മയാണ്. ഞാൻ ഈ സംഭവം നടന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ചിതറ പോലീസ് സ്റ്റേഷനിലെത്തി. ചിതറ പോലീസിൽ പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ അവർ കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കുട്ടിക്ക് വേണ്ടുന്ന വൈദ്യസഹായം ലഭ്യമാക്കിയതിന് ശേഷം വരാൻ പറഞ്ഞു. വൈദ്യസഹായത്തിന് കൊണ്ടുപോയി അവർ സ്കാനിങ്ങും മറ്റുള്ള കാര്യങ്ങളും ഡോക്ടർ വളരെ കാര്യമായിട്ടെല്ലാം ചെയ്ത് പരിശോധിച്ച് മെഡിസിനൊക്കെ തന്ന് ശേഷം വീണ്ടും തിരിച്ച് നമ്മൾ ചിതറ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് ഞങ്ങൾ കൊടുത്ത പരാതിയുടെ ഒരു റെസിപ്റ്റ് ചോദിച്ചു. റെസിപ്റ്റ് ചോദിച്ചിട്ട് അവർ റെസിപ്റ്റ് എനിക്ക് തന്നതുമില്ല. മാത്രമല്ല ഇതിനെതിരെ ഒരു പ്രതികളെ വിളിച്ചു വരുത്തി അവർ ചോദ്യം ചെയ്യുക മറ്റൊന്ന് ഒരു നടപടിയും ചെയ്തില്ല. അവർ ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് വേണ്ടി ശ്രമിച്ചു. നമ്മൾ പറഞ്ഞു ഒത്തുതീർപ്പ് ചർച്ച നിലയിൽ മുന്നോട്ട് പോകാൻ നമ്മൾക്ക് താല്പര്യമില്ല. എനിക്ക് ഞാനൊരു തെറ്റ് ചെയ്ത് ഞാൻ എസ് ഐയോട് ഇങ്ങനെയാണ് പറഞ്ഞത്, ഞാനൊരു തെറ്റ് ചെയ്താൽ എനിക്കത് ശിക്ഷ കിട്ടിയില്ലെങ്കിൽ ഞാനത് വീണ്ടും ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിനൊരു ശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യും ഞാൻ എസ് ഐയോട് പറഞ്ഞു. അതുകൊണ്ട് ഈ കുട്ടികൾക്ക് മാതൃകാപരമായൊരു ശിക്ഷ വാങ്ങിച്ച് കൊടുത്തേ ഒക്കുള്ളൂ ഞാൻ എസ് ഐയോട് പറഞ്ഞു എന്ന് പറ പറഞ്ഞിട്ടാണ് തിരിച്ചു പോകുന്നത് അവിടെ നിന്ന്. എന്നിട്ട് വക്കീൽ മുഖാന്തരം ഇത് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചാണ് ഇരിക്കുകയാണ്.
തന്റെ മകനെ മർദ്ദിച്ചവരെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്നും ഇവർ പറയുന്നു.